നമസ്കാരം. തുർക്കിയിൽ ഭൂകമ്പം ഈ അടുത്ത കാലത്ത് ഉണ്ടായപ്പോൾ ആദ്യം സഹായിക്കാൻ തുർക്കിയിൽ സൈന്യത്തെ അയച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആദ്യം തുർക്കിയിൽ പറന്നെത്തിയത് ഇന്ത്യൻ വ്യോമസേനയായിരുന്നു. അതിനു മുൻപേ തന്നെ ഇന്ത്യക്കെതിരെ ലോകവേദികളിൽ ജമ്മുകാശ്മീർ വിഷയത്തിൽ pakistan ന് ഒപ്പം നിന്ന് നിലപാടെടുത്ത രാജ്യമാണ് തുർക്കി. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് തുർക്കിയിലെ ജനങ്ങൾക്ക് ഒരാപത്ത് വന്നപ്പോൾ ഇന്ത്യ സഹായിച്ചത്. ഇപ്പോൾ india pakistan സംഘർഷത്തിൽ തുർക്കി ആയുധങ്ങൾ നൽകി പ്രത്യക്ഷത്തിൽ തന്നെ pakistan നെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും pakistan ന് ഒപ്പമാണ് തങ്ങൾ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്ത്യ തുർക്കിക്കെതിരെ ഒരു നയതന്ത്ര യുദ്ധത്തിന് ഒരുങ്ങുന്നതായുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. അതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷയുടെ പേരിൽ തുർക്കി കമ്പനിയായ സെലബി എയർപോർട്ട് സർവീസസിന്റെ സുരക്ഷാ അനുമതി ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ റദ്ദാക്കി. pakistan സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ പിന്തുണയ്ക്കുന്ന തുർക്കിക്കെതിരെ വലിയ നീക്കമാണ് ഇപ്പോൾ രാജ്യം നടത്തുന്നത്. ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ സുരക്ഷാ ജോലികൾ കൈകാര്യം ചെയ്യുന്നത് തുർക്കിയുടെ സംയുക്ത കമ്പനിയായ സെലബി ഏവിയേഷനായിരുന്നു. വിമാനത്താവളങ്ങളിലെ ഉയർന്ന സുരക്ഷാ മേഖലയായ എയർസൈഡ് സോണുകളിൽ കമ്പനിയുടെ ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ വിമാനങ്ങളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്താരാഷ്ട്ര വിമാനങ്ങളിൽ കാർഗോ ലോജിസ്റ്റിക്കും യാത്രക്കാരുടെ ബാഗേജും സെലബി ജീവനക്കാരാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവയുൾപ്പെടെ 8 ഇന്ത്യൻ വിമാനത്താവളങ്ങളിലാണ് സെലബി ഏവിയേഷൻ ഉയർന്ന സുരക്ഷാ ജോലികൾ കൈകാര്യം ചെയ്തിരുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം 58,000 വിമാന സർവീസുകൾ കമ്പനി കൈകാര്യം ചെയ്യുന്നതായി ഇന്ത്യ ടുഡേ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ മാനേജ്മെന്റ് അടക്കമുള്ള ജോലികളാണ് കമ്പനി കൈകാര്യം ചെയ്യുന്നത്. 1958-ൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗിലൂടെയാണ് സെലബി വ്യോമയാന വ്യവസായത്തിലേക്ക് കടന്നത്. തുർക്കിയിലെ ആദ്യത്തെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവന കമ്പനിയായിരുന്നു ഇതെന്ന് കമ്പനി വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. 3 ഭൂഖണ്ഡങ്ങളിലായി 6 രാജ്യങ്ങളിലായി 70 വിമാനത്താവളങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നുവെന്ന് സെലബി വെബ്സൈറ്റ് പറയുന്നു. ഏതായാലും അങ്ങനെ സെലബി എയർപോർട്ട് സർവീസസിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യ വലിയ തിരിച്ചടിയാണ് തുർക്കിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇനി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പല നീക്കങ്ങളും തുർക്കിക്കെതിരെ നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയെ വെറുപ്പിച്ചാൽ എന്താവും ഫലം എന്ന് തുർക്കി അറിയാനിരിക്കുന്നതേയുള്ളൂ. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.